പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പത്രസമ്മേളനമാണ്. വേദിയിലിരിക്കുന്നത് ശ്രീ ജോണി കുരുവിള, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ ചെയർമാനാണ്. ശ്രീ ഡോക്ടർ നടക്കൽ ശശി, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റാണ്. ഞാൻ ബേബി മാത്യു, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റാണ്. ഈ പത്രസമ്മേളനം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്, എല്ലാ രണ്ട് വർഷത്തിലൊരിക്കലാണ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ കോൺഫറൻസ്, ബൈനിയൽ കോൺഫറൻസ് നടക്കുന്നത്. ഈ വർഷം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മുപ്പതാമത്തെ വർഷത്തിൻ്റെ മുപ്പതാമത്തെ വർഷമാണ്. അപ്പോൾ ഈ മുപ്പതാമത്തെ വർഷത്തിൻ്റെ ആഘോഷവും ബൈനിയൽ കോൺഫറൻസും ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ബൈനിയൽ കോൺഫറൻസ് നടക്കുന്നത് അസർബൈജാനിലെ ബാക്കുവിൽ വെച്ചാണ്. അത് നടക്കുന്നത് ജൂൺ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിതമായ പ്രസ്ഥാനമാണ് വേൾഡ് മലയാളി കൗൺസിൽ. അന്തരിച്ച മുൻ ചീഫ് കമ്മീഷണറായിരുന്ന ബഹുമാനപ്പെട്ട ടി എൻ ശേഷൻ ചെയർമാനായും കെൽട്രോണിൻ്റെ സ്ഥാപകനായിരുന്ന ശ്രീ കെ പി പി നമ്പ്യാർ പ്രസിഡന്റായും തുടങ്ങിയ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ വേൾഡ് മലയാളികളുടെ അസോസിയേഷനാണ് വേൾഡ് മലയാളി കൗൺസിൽ. അതിപ്പോൾ ഒത്തിരി രാജ്യങ്ങളിൽ ആയിട്ട് വ്യാപിച്ചു കിടക്കുന്നു. അതിൻ്റെ വേൾഡ് മലയാളി കൗൺസിലെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ ജോണി കുരുവിള നിങ്ങളോട് പറയുന്നതാണ്. Thank you.
എല്ലാവർക്കും നമസ്കാരം. വേൾഡ് മലയാളി കൗൺസിൽ എന്ന സംഘടന ആറ് ഭൂഖണ്ഡങ്ങളിലായിട്ട് അൻപത്തിരണ്ട് പ്രോവിൻസസുമായിട്ട് മലയാളികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായിട്ട് ഇപ്പം നിലനിന്ന് പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയതാണ്. Doctor George Sudarshan, Babu Paul sir, ambassador T P ശ്രീനിവാസൻ്റെ പത്നി ലേഖ ശ്രീനിവാസൻ, ഇവരൊക്കെ അതിൻ്റെ നേതൃത്വം എടുത്തിട്ടുള്ളവരാണ്. അവരുടെ പിൻഗാമികളായിട്ടാണ് ഞാനും ബേബിച്ചനും ഐസ പൊട്ടാണിപ്പറമ്പിലും ഇപ്പം നമ്മളുടെ കൂടെയുണ്ട്. പത്രപ്രവർത്തകനാണ് മിഡിൽ ഈസ്റ്റിൽ. അപ്പം നമ്മൾ ബക്കുവിൽ വെച്ച് നമ്മളുടെ ഗ്ലോബൽ കോൺഫറൻസ് ഒരു പ്രതിനിധി സമ്മേളനം ഏതാണ്ട് അഞ്ഞൂറ് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിലാണ്. സാംസ്കാരിക കലാരംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകമെമ്പാടു നിന്നുമുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് പ്രതിനിധി സമ്മേളനവും വനിതകളുടെയും യുവത്വത്തിൻ്റെ യൂത്തിൻ്റെയും വനിതാ ഫോറത്തിൻ്റെയും യൂത്ത് ഫോറത്തിൻ്റെയും പ്രതിനിധികളും അവരുടെ നേതൃത്വത്തിൽ പല പ്രോഗ്രാംസും നടത്തുകയാണ്. നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു നൂറ് സ്കൂളുകളിലേക്കുള്ള അവബോധം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട് ലഹരിക്കെതിരെ. പിന്നീട് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങൾക്കും മുപ്പത് വർഷത്തേക്കുള്ള, ഇപ്പം മുപ്പത് വർഷം തികഞ്ഞതാണ്, അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള കർമ്മ പദ്ധതികൾ ഇപ്പോഴേ പ്ലാൻ ചെയ്യുകയാണ്, ഒരു മാസ്റ്റർ പ്ലാൻ. എല്ലാ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഭാരവാഹികൾ ഏറ്റെടുക്കുമ്പോൾ രണ്ട് കൊല്ലത്തേക്കാണ് സാധാരണ ഉള്ളപ്പം ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള കർമ്മ പദ്ധതികൾ ബക്കുവിൽ വെച്ച് തീരുമാനിക്കും. അവിടെ നിന്ന് അവിടെ തന്നെയുള്ള സംഘടനകളുണ്ട്, മലയാളികളുടേതായ സംഘടനകളും ഇന്ത്യ മൊത്തത്തിലുള്ള സംഘടനകളും തമിഴ് സംഘടനകളും അവരും എല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നമുക്കും അവിടെ ഒരു പ്രോവിൻസ് ബക്കുവിലുണ്ട്. ഈ തീരുമാനം കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പരമോന്നത അധികാര സംഘടനയായ വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ എക്സിക്യൂട്ടീവ് കൗൺസിലെടുത്ത തീരുമാനമാണ്. കഴിഞ്ഞ ജനുവരി പതിനൊന്നിനെടുത്ത തീരുമാനപ്രകാരമാണ്. ഏതാണ്ട് നാനൂറ് പേർ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ആരുടെ അടുക്കൽ നിന്നും പണം നമ്മൾ വാങ്ങിക്കുകയല്ല, എല്ലാവരും അവരുടെ ഓൺ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മുടെ വൈസ് പ്രസിഡന്റ് ബാക്കി കാര്യങ്ങൾ പറയും. പിന്നീട് കോമൺ ആയിട്ട് എല്ലാവർക്കും കൂടെ ചർച്ച ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗ്ലോബൽ കോൺഫറൻസ്, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ കോൺഫറൻസ് രണ്ട് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൽ ആരംഭിച്ച് ഇപ്പോൾ നടക്കാൻ പോകുന്നത് പതിനാലാമത് ദ്വൈവാർഷിക സമ്മേളനമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഞങ്ങളുടെ ദ്വൈവാർഷിക സമ്മേളനം ഡൽഹിയിൽ വച്ചാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് ആയതുകൊണ്ട് ഓൺലൈനിൽ നടത്തേണ്ടി വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ വെച്ചാണ് ഞങ്ങളുടെ സമ്മേളനം നടന്നത്. ഇത് പ്രതിനിധി സമ്മേളനമുണ്ട്, ജനറൽ കൗൺസിലുണ്ട്, സാംസ്കാരിക സമ്മേളനങ്ങളുണ്ട്, വനിതാ സമ്മേളനം, യുവജന സമ്മേളനം, ഇങ്ങനെ വിവിധങ്ങളായ തരത്തിൽ സമ്മേളനത്തിൽ പല സെഷൻസുകളായി വേർതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് വർഷം കൂടുമ്പോഴാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തേഴിലേക്കുള്ള ഭാരവാഹികളെ ബാക്കുവിൽ നടക്കുന്ന ജനറൽ കൗൺസിൽ യോഗം തിരഞ്ഞെടുക്കും.
തുടർന്ന് അടുത്ത വർഷങ്ങളിലേക്കുള്ള പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്യുന്ന ഒരു ബിസിനസ് സെഷൻ കൂടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബാക്കുവിൽ തന്നെ അവിടെ ഞങ്ങളുടെ പ്രോവിൻസ് ഉണ്ട്. ആ പ്രോവിൻസിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിലുള്ള വലിയ പ്രഗത്ഭരായ മലയാളികൾ പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനമാണ്. അഞ്ഞൂറ് പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ മുപ്പത് വർഷത്തെ ആഘോഷവും ഭാവി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മുപ്പത് വർഷത്തെ ആഘോഷങ്ങൾ. ആറ് റീജിയനുകളാണ് വേൾഡ് മലയാളി കൗൺസിൽ പ്രവർത്തിക്കുന്നത്. ഇന്ത്യ റീജിയനുണ്ട്, മിഡിൽ ഈസ്റ്റ് റീജിയനുണ്ട്, America region, Europe region, Far East region, Africa region. അപ്പോൾ ആറ് റീജിയനുകളായി ഞങ്ങളുടെ താഴെ തട്ടിലുള്ള പിന്നെ ഘടകം എന്ന് പറയുന്നത് പ്രോവിൻസാണ്. ഈ പ്രോവിൻസ് ലെവലുകളിൽ ലെവലിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഒരു വർഷത്തേക്ക് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ലഹരിക്കെതിരെ, കഴിഞ്ഞ ബൈനിയൽ കോൺഫറൻസിൽ ഡൽഹിയിൽ ലഹരിക്കെതിരെ പാടാം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു സ്ലോഗൻ ഞങ്ങൾ അവിടെ ഉയർത്തുകയുണ്ടായി. ഡൽഹിയിൽ അതനുസരിച്ച് മാരത്തോൺ വാക്ക് നടത്തി. ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ നൂറ് സ്കൂളുകൾ തിരഞ്ഞെടുത്ത് ബോധവൽക്കരണ പരിപാടികൾ കുട്ടികളിൽ ഇത് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് ഞങ്ങൾ രൂപം കൊടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നമ്മുടെ യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വേണ്ടി പോകുന്നവർക്ക് അവരുടെ പിന്നെ ആശങ്കകൾ പിന്നെ ദൂരീകരിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിനും വിദേശ രാജ്യങ്ങളിലുള്ള ഞങ്ങളെ പ്രോവിൻസുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. പിന്നീട് ധാരാളം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പാലായിലെ പാലായിൽ വെച്ച് പാലായിലെ കടപ്ലാമറ്റത്ത് ഒരേക്കർ പത്ത് സെൻറ്റ് വസ്തു അത് ഞങ്ങളുടെ ഗ്ലോബൽ ചെയർമാൻ സൗജന്യമായി വേൾഡ് മലയാളി കൗൺസിൽ നൽകിയതാണ്. അവിടെ ഇരുപത്തിയഞ്ച് വീടുകൾ വെച്ച് നൽകുന്ന പ്രോജക്റ്റ് നടന്നു വരികയാണ്. പന്ത്രണ്ട് വീടുകൾ പൂർത്തീകരിച്ചു. പന്ത്രണ്ട് വീടുകൾ പൂർത്തീകരിച്ച് ഭവനരഹിതരായ ആളുകൾക്ക് കൊടുത്തു. ഇനി പന്ത്രണ്ടെണ്ണത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പം അങ്ങനെ നിരന്തരമായി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, നിങ്ങൾക്കറിയാം കോവിഡ് കാലത്ത് കേരളത്തിലാകമാനം ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ നമ്മൾ വിതരണം ചെയ്തു. പഠനത്തിന് പഠനം മുട്ടി നിൽക്കുന്ന കുട്ടികൾക്ക് ടാബ്ലറ്റുകളും മൊബൈൽ ഫോണുകളും നൽകി. അതുപോലെ നിരന്തരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഏറ്റവും മുൻപന്തിയിലുണ്ട്. വേൾഡ് മലയാളി കൗൺസില് മലയാളികളുടെ മലയാളികളുടെ കേരളത്തിന് പുറത്തുള്ള കഷ്ടപ്പെടുന്ന മലയാളികൾക്കും കൈത്താങ്ങായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും, എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും മറ്റ് പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ മിക്കവാറുമുള്ള പ്രദേശങ്ങൾ ഞങ്ങളുടെ സാന്നിധ്യമുണ്ട്. നാല് പ്രോവിൻസുകളാണ് കേരളത്തിലുള്ളത്. Thirukochi Travancore province, Thirukochi province, Malabar province, Valluvanad province. ഈ പ്രോവിൻസിൻ്റെ കീഴിൽ ജില്ലാ തലങ്ങളിൽ ചാപ്റ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയെല്ലാം സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തു വരികയാണ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങളുടെ ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം നമ്മുടെ സാധാരണ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാം സഹകരണവും സഹായവും അഭ്യർത്ഥിക്കുകയാണ്.